ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പോകുന്നത് നമ്മുടെ വിശുദ്ധ യൂദാസ് തദേവൂസ് പുണ്യാളൻ്റെ പള്ളിയിലേക്കാണ് പോകുന്നത്. അത് എട്ടേക്കർ, എടത്തല എട്ടേക്കർ പള്ളിയാണ് സ്ഥിതി ചെയ്യുന്നത്. അവിടെ ഒരു നേർച്ച എനിക്ക് നേരാനുണ്ടായിരുന്നു. അതും ചെയ്ത് ഞങ്ങൾ ചെന്നപ്പോൾ കുർബാന തുടങ്ങിയിരുന്നു. ഒത്തിരി ജന ഒത്തിരി ആളുകൾ, ഒത്തിരി മനുഷ്യർ പ്രാർത്ഥനകളുമായിട്ട് അവിടെ എത്തിയിരുന്നു. ഈ പുണ്യാളനെ കുറിച്ച് പറയുകയാണെങ്കിൽ ക്രിസ്തുനാഥൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരിൽ ഒരാളാണ് വിശുദ്ധ യൂദാ തദേവൂസ്. ദിവ്യനാഥനെ ഒറ്റിക്കൊടുത്ത യൂദാസിൻ്റെ പേരുമായി സാധർമ്മ്യം ഉള്ളതുകൊണ്ടായിരിക്കണം ഇദ്ദേഹം വിസ്മരിക്കപ്പെട്ട വിശുദ്ധൻ എന്നറിയപ്പെടുന്നത്. വിശുദ്ധ യൂദാക്ക് ദിവ്യരക്ഷകനുമായി രക്തബന്ധമുണ്ടെന്നാണ് പാരമ്പര്യം. ക്രയോഫാസിൻ്റെയും മരിയ ക്രയോഫാസിൻ്റെയും പുത്രനായിരുന്നു വിശുദ്ധൻ. പരിശുദ്ധ കന്യകാമറിയം വിശുദ്ധൻ്റെ അമ്മയായിരുന്നു. ക്രിസ്തുനാഥനും സഹോദരനും അടുത്ത ബന്ധുക്കളും എന്ന നിലയിൽ ബാല്യം മുതൽക്കേ ക്രിസ്തുവുമായി അദ്ദേഹം സഹവസിച്ചു പോന്നു. പിൽക്കാലത്ത് അവിടുത്തെ അപ്പസ്തോല സംഘത്തിൽ ചേരാനുള്ള ഭാഗ്യവും അദ്ദേഹത്തിനുണ്ടായി. വിശുദ്ധ ഗ്രന്ഥകാരന്മാരിൽ ഒരാളാണ് ഈ പുണ്യാളൻ. ജീവിതകാലത്ത് തന്നെ പല അത്ഭുതങ്ങളും പ്രവർത്തിച്ചിട്ടുണ്ട്. രക്തസാക്ഷിത്വം വരിച്ചാണ് വിശുദ്ധന്റെ യൂദ മരണമടഞ്ഞത്. ശത്രുക്കൾ അദ്ദേഹത്തെ ഗദ കൊണ്ടടിച്ച് അവശനാക്കിയ ശേഷം ശിരച്ഛേദം ചെയ്യുകയാണുണ്ടായത്. ഈ പുണ്യവാളന്റെ പൂജാവിശിഷ്ടങ്ങൾ റോമിൽ വിശുദ്ധ പത്രോസിന്റെ ബസിലിക്കയിൽ ബസിലിക്കയിൽ സൂക്ഷിക്കപ്പെടുന്നു. വിശുദ്ധനെ വിളിച്ചപേക്ഷിക്കുന്നവർക്ക് അത്ഭുതകരമാംവിധം അനുഭവപ്പെട്ടിട്ടുള്ളതാണ് അവിടുത്തെ മധ്യശക്തി. മാനുഷിക ശക്തിയെ വെല്ലുവിളിക്കുന്ന മാറാവ്യാധിയോ വൈദിക ശാസ്ത്രത്തിന്റെ കഴിവുകളെ കവിഞ്ഞുള്ള രോഗമോ ദാരിദ്ര്യമോ നിരാശയോ മാനസിക അസ്വസ്ഥമോ എന്തു തന്നെയായാലും അവയിൽ നിന്നൊരു രക്ഷാമാർഗം വിശുദ്ധൻ തൻ്റെ മക്ക ഭക്തർക്ക് കാണിച്ചു കൊടുക്കും. അസാധ്യ കാര്യങ്ങളുടെ മധ്യസ്ഥൻ എന്നറിയപ്പെടുന്ന വിശുദ്ധ യൂദാ തദേവൂസിന് പ്രതിവിധി കണ്ടാ കണ്ടെത്താനാവാത്ത പ്രശ്നമില്ല. എട്ടേക്കർ തീർത്ഥാടന കേന്ദ്രമാണ് ഇത്. ആലുവയിലെ എടത്തല എട്ടേക്കറിലുള്ള ദേവാലയത്തിൽ വിശുദ്ധന്റെ സ്തുതിക്കായുള്ള ദിവ്യപൂജയും നൊവേനയും ദിവ്യകാരുണ്യ ആരാധനയും വ്യാഴാഴ്ചകളിലാണ് നടക്കുന്നത്. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും നാനാജാതി മതസ്ഥരായ ആയിരങ്ങൾ എല്ലാ വ്യാഴാഴ്ചകളിലും വിശുദ്ധന്റെ സാന്നിധ്യത്തിൽ വന്ന് അനുഗ്രഹങ്ങൾ പ്രാപിച്ചുകൊണ്ടിരിക്കുന്നു. ഇവിടുത്തെ ആരാധനാക്രമങ്ങളും ഗാനശുശ്രൂഷയും മനുഷ്യഹൃദയത്തെ ദൈവസന്നിധിയിലേക്ക് ഉയർത്തുന്നു എന്നതിന്റെ തെളിവാണ് അനുദിനമെന്നോണം വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന തീർത്ഥാടകരുടെ പ്രവാഹം. ഉള്ളറിഞ്ഞു വിളിച്ചാൽ വിളി കേൾക്കുന്നവനാണ് വിശുദ്ധ യൂദാ തദേവൂസ്. ചെറുപ്പം മുതലേ ഈശോയുടെ കളിക്കൂട്ടുകാരനായിരുന്നതുകൊണ്ട് വിശുദ്ധ യൂദാ തദേവൂസിനോട് ഒരു പ്രത്യേക അടുപ്പവും സ്നേഹവും ഈശോയ്ക്കുണ്ട്. നമ്മുടെ ആവശ്യങ്ങൾ എന്തൊക്കെയാകട്ടെ, വിഷമതകൾ എന്തൊക്കെയാകട്ടെ, വിശുദ്ധ യൂദാ തദേവൂസ് വഴി ഈശോയുടെ പക്കൽ സമർപ്പിച്ചാൽ അവയ്ക്ക് പരിഹാരമുണ്ടാകും തീർച്ച. ഈശോയിലേക്കുള്ള ധീരനായ വഴികാട്ടി ശക്തനുമായ മധ്യസ്ഥനാണ് വിശുദ്ധ യൂദാ തദേവൂസ്. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ നേർച്ചകളെല്ലാം കഴിഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അവിടെ നമുക്ക് വ്യാഴാഴ്ച കുർബാന കഴിഞ്ഞു കഴിഞ്ഞാൽ അവിടെ അവിടെ നേർച്ച കഞ്ഞിയുണ്ട്. അതെല്ലാം കുടിച്ച് നേർച്ചകൾ എല്ലാം ഇട്ട് നമുക്ക് അവിടെ വിശുദ്ധനെ വണങ്ങി വിശുദ്ധനെ ആരാധിച്ച് വിശുദ്ധനോടുള്ള എല്ലാ നേർച്ചകളും നടത്തി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഇവിടെ വന്ന് വിശുദ്ധൻ്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിച്ചാൽ കിട്ടാവുന്ന എല്ലാ അനുഗ്രഹങ്ങളും നമുക്ക് വിശുദ്ധൻ്റെ മാധ്യസ്ഥം വഴി ലഭിക്കുന്നതാണ്.